Guys, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ലൈഫ് വ്ലോഗ് ആയിട്ടായിരുന്നു ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ എന്നിട്ടിപ്പോൾ ഞാൻ ഫുള്ള് റിയാക്ഷൻ വീഡിയോ അങ്ങനെയെല്ലാം ചെയ്യുന്നത്. അപ്പം മെയിനായിട്ട് കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു കണ്ടൻറ്റ് എന്ന് പറയാൻ നമ്മളിന്ന് പച്ചക്കറി വാങ്ങാൻ പോകുന്നതാണ്, ചെറിയൊരു ഷോപ്പിംഗ് എന്ന് പറയാം. അപ്പോൾ അമ്മയുണ്ട് ഇവിടെ. അമ്മേ,
ആ
എന്നാൽ കുറേ സാധനം ഉണ്ടോ വാങ്ങേ?
ആ കൊറേ ഉണ്ട് സാധനം.
അപ്പം നമുക്ക് സ്കൂട്ടി എടുത്തിട്ട് പോകാം അല്ലേ? അപ്പം നമുക്ക് ആക്റ്റീവ് എടുത്തിട്ട് പോവാം.
കുട്ടിയെടുത്തിന്
ആക്റ്റീവ് ആകുമ്പോൾ മുന്നിൽ വെക്കാമല്ലോ. പൈസ വണ്ടീൻ്റെ ചാവി
ചാവിയില്ലേ?
പൈസ നമുക്ക്.
എല്ലാം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇന്ന് മഴ ഒന്നും കുറവുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഇതൊന്നും അമ്മ സാധനം ഇതൊന്നും ഇത് കൊടംപുളി കൊടംപുളി എന്ന സാധനം നമ്മൾ വെയിലത്ത് വെച്ചിട്ടുണ്ട്.
കൊടംപുളി.
ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെയിലത്ത് വെച്ചാണ്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. ഈ വണ്ടി ഇവിടെ ഉള്ളതുകൊണ്ട് ഈ വണ്ടി ഇങ്ങോട്ട് എടുക്കാനാവില്ല. അപ്പോൾ ആദ്യം മാറ്റി വെക്കട്ടെ.
പക്ഷെ ആ നാട്ടിൽ നോക്കുന്നില്ല, കറുകറക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഒറ്റക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല.
എന്തത്?
അപ്പോൾ വണ്ടി ഇങ്ങോട്ട് വെക്കട്ടെ, എന്നാലേ നമുക്ക് മറ്റേ വണ്ടി എടുക്കാനാവും. അപ്പോൾ ഈ വണ്ടി ഇങ്ങോട്ട് നീക്കി വെക്കണം. വന്നിട്ട് നമുക്ക് അങ്ങോട്ട് കയറ്റി വെക്കാം. നമ്മൾ മറ്റേ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. ഇതിലാകുമ്പോൾ നമുക്ക് ഇവിടെ സാധനം വെക്കാമല്ലോ. നമ്മുടെ ആർ സി കുട്ടൻ ഇടയുണ്ട്.
ഫോൺ എടുക്കണേ.
നോക്കണം ഗൈസ്, അമ്മേൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫോണ് ഓൾറെഡി സ്റ്റോറേജ് ഒന്നുമില്ല, ഫുള്ള് പോയി. അതുകൊണ്ട് ഒന്നാമത്തിൽ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത, സ്റ്റോറേജും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ ഫോർ കെയിൽ എനിക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് എല്ലാം നമുക്ക് മാറ്റിയെടുക്കണം. അപ്പം നമുക്ക് പോയിട്ട് വരാം. അമ്മേൻ്റെ ഒരു വീഡിയോ ടു കെ അടിച്ചിട്ടുണ്ടല്ലോ അമ്മേ. അമ്മേൻ്റെ വീഡിയോ മറ്റേ ആർ സി അല്ല ബി സി എന്നെല്ലാം പറയുന്ന വീഡിയോ ടു കെ അടിച്ചിട്ടുണ്ട്.
ആര്
ആരെന്നല്ല, കുറേ വ്യൂവേഴ്സ് ഉണ്ട്.
ഉണ്ട്?
ആ
ഏയ് സന്തോഷായിപ്പോയി. എന്നാലും ഞാനെങ്കിലും രക്ഷപ്പെട്ടെ.
അമ്മ കയറി വാ, പോയാലോ. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ തട്ടിക്കൂട്ടിയിട്ടുള്ള ഇവിടെ നാട്ടിലെ ഒരു ഷോപ്പാണ്. അപ്പം തട്ടിക്കൂട്ടി എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഇല്ലാത്ത സാധനമില്ല, എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ തന്നെ ഇവിടെ സാധനം എടുക്കുന്നതാണ്. അപ്പോൾ ഓരോരാളേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്, ഓരെല്ലാം എടുത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ തന്നെ സാധനം എടുത്ത് കഴിഞ്ഞാൽ നല്ല നോക്കി എടുക്കാമല്ലോ. അപ്പോൾ അമ്മ ഇങ്ങനെ ഞാൻ പിടിച്ചു കൊടുത്ത് അമ്മ ഇങ്ങനെ എടുത്തെടുത്തിടുന്നുണ്ട്. അപ്പോൾ ഉള്ളി എടുക്കുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ എടുത്തെടുത്തിടുന്നുണ്ട്. ഏകദേശം രണ്ട് കിലോറ്റം വേണം. ഇപ്പോൾ എടുത്തിടുന്നുണ്ട്. അതാ സംഭവം.
നമ്മളെടുത്തിടുമ്പോൾ നമുക്ക് നല്ല നോക്കി എടുക്കാമല്ലോ, അതുകൊണ്ടാണ് പിന്നെ നമ്മൾ തന്നെ എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ കെട്ടതും എല്ലാം ഉണ്ടാവും. അല്ല ഇത് കെട്ടല, മറ്റേ ഒരുമാതിരി ഒരു എന്താ പറയുക, ഒരുമാതിരി വടക്കെല്ലാം ഉണ്ടാവില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പൈസ രണ്ട് ഇരുന്നൂറ്റി അമ്പത് ആയിട്ടുണ്ട്. ബാക്കി ഓറ് റെഡി ആയിക്കോളൂ. നമ്മൾ ആകുന്നത്ര അവിടെ കൊണ്ടിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഓറ് കൃത്യം രണ്ട് കിലോ ആയിക്കോളും. പിന്നെ അമ്മ തക്കാളി എടുക്കുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ അതെല്ലാമാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളധികം സാധനം ഇവിടെ തന്നെയാണ് വാങ്ങൽ. അപ്പോൾ നമ്മൾ സാധനമെല്ലാം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ ബേക്കറിലേക്ക് പോകാമെന്ന് വെച്ച്, ബേക്കറിയിൽ നിന്ന് ഐസ്ക്രീമോ എന്തെങ്കിലും കുടിക്കാൻ സാധനം എന്തെങ്കിലും വാങ്ങാമെന്ന് വെച്ച് അതാണ് നമ്മളിങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ബേക്കറിയാണ്. അപ്പോൾ ഇതവിടെ തണുത്ത വെള്ളം എല്ലാം കാര്യങ്ങളെല്ലാം ഉണ്ട്, ഐസ്ക്രീമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം പത്തിൻ്റെ കോൺ ഐസ്ക്രീം വാങ്ങി. അപ്പം അമ്മ പറയുന്നുണ്ട് അത് വേണ്ട വേണ്ട എന്ന്. എന്നിട്ട് നമ്മൾ അത് മാറ്റിയിട്ട് ഇരുപതിൻ്റെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരുപതിൻ്റെ വാങ്ങി. ഇനി നേരെ നമ്മളെ വണ്ടി അവിടെയുണ്ട്. അതോ ഇനി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സാധനം എടുക്കട്ടെ, സാധനം എടുത്തിട്ട് കൊടുക്കണം. അമ്മ ഇതാ സാധനം, ഇതാ സാധനം, സാധനം ഇതാ നിങ്ങളാ ഗൈസ് നമുക്കിവിടെ വെക്കാം.
ആടെ വെച്ച് ആടെ വെച്ച്.
എന്നിട്ട് ഈ വണ്ടി പൊത്തണം, അല്ലെങ്കിൽ നമ്മളെ പൂച്ച വന്നിട്ട് ഇടങ്ങാറാക്കും. നമ്മളെ മറ്റേത് ഇവിടെ ഉണ്ടേ. അപ്പോൾ ഈ വണ്ടി നമുക്ക് സീറ്റങ്ങ് കൊത്തിക്കളയാം. അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാ എനിക്ക് പറയാനുള്ളൂ. കാരണം വെച്ചാൽ നമ്മളെ മെയിനായിട്ട് ആരും വീഡിയോ ഒന്നും കാണുന്നൊന്നുമില്ല. എന്നാലും നമുക്കിതൊരു വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ഒരു ഇതായിപ്പോയി, പിന്നെ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.